ഇന്ന് നമുക്ക് കൈതച്ചക്ക ഉപ്പിലിടാം. അതിനായി കൈതച്ചക്ക തൊലി കളഞ്ഞ് വട്ടത്തിൽ മുറിച്ചെടുക്കാം. 3 പച്ചമുളക് മുറിച്ചിടാം. 2 സ്പൂൺ നിറച്ചും ഉപ്പ് ചേർക്കാം. ഈ കുപ്പിയുടെ മുക്കാൽ ഭാഗത്തോളം വെള്ളമെടുക്കാം. 5 ടേബിൾ സ്പൂൺ വിനാഗിരി ചേർത്ത് ഈ മുറിച്ചു വെച്ചിരിക്കുന്ന കൈതച്ചക്ക കഷ്ണങ്ങൾ നമുക്ക് അതിൻ്റെ അകത്തേക്ക് ചേർത്ത് അടച്ചു വെക്കാം. ഒരു ദിവസത്തിന് ശേഷം ഉപയോഗിക്കാൻ വേണ്ടി തുടങ്ങാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും എത്തിക്കുക. Bye bye.